ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പ്ലസ് ടു തുല്യതാ പരീക്ഷയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളാണല്ലോ നിങ്ങളെല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് മുഴുവനായിട്ടും കാണാം. പ്ലസ് ടു തുല്യത റിസൾട്ടിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് ഇനി നമുക്ക് റിസൾട്ടുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല, അവസാന വീഡിയോ ആണ്. റിസൾട്ടുമായി ബന്ധപ്പെട്ട് അവസാന വീഡിയോ ആണ്. അതായത് പ്ലസ് ടുവിൻ്റെ തുല്യതയുടെ റിസൾട്ട് ഇന്ന് 3 മണിക്ക് ശേഷം, അതായത് 9/9/2025 ചൊവ്വാഴ്ച 3 മണിക്ക് ശേഷം, അല്ലെങ്കിൽ 10/9/2025 ബുധനാഴ്ച രാവിലെ 9 മണിക്ക് ഉള്ളിൽ. സമയം പറഞ്ഞത് കൃത്യമല്ലേ? ഓക്കെ. അപ്പോൾ 9-ാം തീയതി ആയിട്ടുള്ള ഇന്ന് 3 മണിക്ക് ശേഷവും നാളെ 10-ാം തീയതി രാവിലെ 9 മണിക്ക് ഉള്ളിലുമായിട്ട് റിസൾട്ട് വരും. ഓക്കെ. മാക്സിമം അപ്രോക്സിമേറ്റ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത് ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ 10/9/2025 ആണ്. അത് 8:30 മണിയാണ് കൊടുത്തിരിക്കുന്നത്. ഞാനത് 9 മണിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യണം എന്ന് അറിയോ എന്നെനിക്കറിയില്ല. അപ്പോൾ ചെക്ക് ചെയ്യേണ്ടത് അറിയാത്തവർ ചെക്ക് ചെയ്യേണ്ടത് അവരവൻ്റെ മൊബൈൽ ഫോണിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ക്രോമോ അല്ലെങ്കിൽ ഗൂഗിളോ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ സെർച്ച് ബാറിൽ നമ്മൾ സെർച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ മുൻപത്തെ കഴിഞ്ഞ വർഷം വരെ നമ്മൾ ചെക്ക് ചെയ്ത റിസൾട്ട് ആ സൈറ്റിലല്ല കിട്ടുന്നത്, സൈറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ ഈ ഒരു ലിങ്ക് അല്ലെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്ന കാണുന്നുണ്ടല്ലോ, ഇതുപോലെ സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്ത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതിന് ശേഷം അതായത് അത് result.hse.kerala.gov.in എന്നാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഓക്കെ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു തുല്യത result 2025 എന്ന് ടൈപ്പ് ചെയ്താലും ഇതേ ലിങ്ക് തന്നെയാണ് അവിടെ ഓപ്പൺ ആവുക. അങ്ങനെ ഈ പേജ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഈ പേജിൻ്റെ ഉള്ളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ പറയുന്ന ലിങ്ക് result.hse.kerala.gov.in എന്ന് പറയുന്ന ഈ ഒരു ലിങ്ക് അവിടെ കാണും. ഒരു നീല നിറത്തിൽ എഴുതിയതായിട്ട് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള പുതിയൊരു പേജ് വരും. ഈ പേജിൽ നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, ഹോൾ ടിക്കറ്റിലുള്ള രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിൻ്റെ താഴെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്യുക. തെറ്റരുത്, തെറ്റാതെ ടൈപ്പ് ചെയ്യുക. ശേഷം അതിൻ്റെ താഴെ ഒരു ടെക്സ്റ്റ് ഇമേജ് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു അക്കങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് ലെറ്ററെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടെക്സ്റ്റ് ഇമേജ് ഉണ്ടാവും. ആ ടെക്സ്റ്റ് ഇമേജ് അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ ചെക്ക് റിസൾട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ആ ചെക്ക് റിസൾട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ടിൻ്റെ പേജ് തെളിഞ്ഞു വരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനപ്പുറത്തേക്ക് ഇനി നമ്മൾ ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട്, അതായത് റിസൾട്ടുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടാവുന്നതല്ല, ഇത് അവസാനമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ 12-ാം തീയതിക്കുള്ളിൽ എന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് 9-ാം തീയതി 10-ാം തീയതി ഇങ്ങനെ രണ്ട് ഡേറ്റ് ഞാൻ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ തീയതികളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ഉറപ്പായിട്ടും വരും. 100% ഗ്യാരണ്ടിയാണ്. ഇതിലൊരു ഫേക്കും ഇല്ല, ഇതിലൊരു ചതിയുമില്ല. ഇതൊക്കെ കൃത്യമായിട്ടുള്ള ഉറവിടങ്ങളിൽ നിന്ന് വിവരങ്ങൾ കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ചെയ്തു വെക്കുന്നതാണ്. ഓക്കെ, ഊഹാപോഹങ്ങളൊന്നും ഇതിൽ വരുത്തി വെച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ ചെയ്ത വീഡിയോകളിൽ വിമർശനം തന്നവർക്കും അനുകൂലിച്ചവർക്കും എല്ലാവർക്കും പ്രത്യേകം നന്ദി നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പുതിയ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. Thank you so much for watching.